കട്ടപ്പനയുടെ വികസനത്തിന് ചുക്കാൻ പിടിച്ച ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റക്കാരനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യ ഭരണസമിതി അംഗവും സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന മണിയങ്ങാട്ട് പാപ്പച്ചൻ എന്ന ലൂക്കോസ് അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. നാളെ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പൊതുദർശനവും പൗരാവലിയുടെ ആദരാഞ്ജലിയും നടത്തുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റ കർഷകനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യ ഭരണസമിതിയിലെ അവശേഷിക്കുന്ന അംഗവും വിദ്യാഭ്യാസ കാലത്ത് സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന മണിയങ്ങാട്ട് പാപ്പച്ചൻ നിര്യാതനായി. പിതൃ സഹോദരനായ മാത്യു മണിയങ്ങാടൻ എം പിക്കൊപ്പം ജവഹർലാൽ നെഹ്റു നയിച്ച മണിയങ്ങാടൻ കമ്മീഷന്റെ ഭാഗമായി idukki പദ്ധതിക്ക് വേണ്ടി സ്ഥലമേറ്റെടുത്തപ്പോൾ കുടിയിറക്കപ്പെട്ട എല്ലാ കർഷകർക്കും വളരെ നല്ല കോമ്പിനേഷൻ വാങ്ങിക്കൊടുക്കുവാൻ കമ്മീഷനൊപ്പം പദ്ധതി പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തുകയും കുടിയിറക്കപ്പെട്ട കർഷകർക്ക് പകരം സ്ഥലവും ഭൂമിയും നഷ്ടപരിഹാരവും മേടിച്ചു കൊടുക്കുവാൻ സാധിച്ചതും ഇദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ്. ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്ന കട്ടപ്പന ഗവൺമെന്റ് ആശുപത്രിക്ക് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അനുമതി ലഭിക്കുകയും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കൺവീനർ സ്ഥാനം വഹിക്കുകയും ചെയ്തു. ആരാധനാ സൗകര്യത്തിനു വേണ്ടി വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയത്തിനു വേണ്ടിയും വിദ്യാഭ്യാസത്തിനായി Saint Antony's S P U P സ്കൂളിന് സ്ഥലം വിട്ടുകൊടുക്കുകയും ദേവാലയം സ്കൂളും നിർമ്മിക്കുകയും ചെയ്തു. നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിൽ വളരെക്കാലം പി ടി എ പ്രസിഡന്റ് ആയിരിക്കുകയും സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കാര്യമായ സംഭാവനകളും നൽകുകയും ചെയ്തു. വള്ളക്കടവിൽ വൈദ്യുതി കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെ നാളുകൾ പ്രയത്നിക്കുകയും അതിനുവേണ്ട കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിക്കുകയും വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുകയും ചെയ്തു. കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യകാല ഭരണസമിതി തുടർച്ചയായി പതിനാറ് വർഷം മെമ്പറായിരുന്ന സമയത്താണ് പഞ്ചായത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടന്നത്. ഇന്ന് കാണുന്ന കട്ടപ്പന നഗരസഭയ്ക്ക് അടിസ്ഥാനമിട്ടതിൽ പ്രധാന പങ്കാളിയാണ്. ഏറ്റവും നല്ല ആദ്യകാലത്തെ കരിമ്പ് കർഷകനും നെൽകർഷകനും കുരുമുളക് കൃഷിക്കാരനും കൊക്കോ കൃഷിക്കാരനുമുള്ള അംഗീകാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൃഷിക്കാരന്റെ പട്ടയഭൂമിയിലെ സ്വയം വളർത്തിയ മരങ്ങൾ വനം വകുപ്പ് വെട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ കോടതിയിൽ നിന്നും വിധി സമ്പാദിച്ചു വാങ്ങിയത് അനേകം കർഷകർക്ക് പ്രയോജനകരമായി. തികച്ചും ഒരു ഗാന്ധിയനായ പാപ്പച്ചൻ മണിയങ്ങാടിന്റെ വേർപാട് ഹൈറേഞ്ചിന് ഒരു തീരാ ദുഃഖമായി അവശേഷിക്കുകയാണെന്നും അദ്ദേഹത്തിന് കട്ടപ്പന പൗരാവലിയുടെ ആദരാഞ്ജലി അർപ്പിക്കാൻ നാളെ ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പൊതുദർശനം തയ്യാറാക്കുമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ആ ഒരു ആ, മരണം ആ, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു വലിയ നഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ദേഹവിയോഗത്തിലുള്ള നമ്മുടെ നാടിന്റെ ആ ദുഃഖവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആദരവുമൊക്കെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി നാളെ രണ്ടര മണിക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആ, നഗരസഭയുടെ ആ, നേതൃത്വത്തിൽ ആ, നമ്മുടെ ആ, മിനി സ്റ്റേഡിയത്തിൽ നമ്മൾ പൊതുദർശനത്തിന് വെക്കുകയും ആ, കട്ടപ്പനയിലുള്ള എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ നേ- ആ, നേതൃത്വത്തിൽ അദ്ദേഹത്തിന് അവിടെ വെച്ച് ആദരാഞ്ജലികൾ ആ, അർപ്പിക്കുന്നതുമാണ്.
ശവസംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് വീട്ടിൽ ആരംഭിച്ച് വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടത്തപ്പെടും. Idukki vision news, Kattappana.